കൗതുക കാഴ്ചയൊരുക്കി വീടിന്റെ ടെറസിലൊരു മുന്തിരിത്തോപ്പ്. കാളികാവ് പള്ളിശ്ശേരിയിലെ പൂക്കോടൻ അബ്ദുൽ ബാരി സഖാഫിയാണ് ടെറസിൽ മുന്തിരി വിളയിച്ചത്.
ഒറ്റവള്ളിയിൽ പടർന്നു പന്തലിച്ച ടെറസിൽ വിരിഞ്ഞത് നൂറുകണക്കിന് മുന്തിരിക്കുലകൾ. മുന്തിയ ഇനമായ റോസ് മുന്തിരിയാണ് വിളഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വർഷം മുതലാണ് വിളവെടുപ്പ് ആരംഭിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടിയാണ് ഇക്കുറി വിളവുണ്ടായിരിക്കുന്നത്. ശാസ്ത്രീയമായ രീതിയിലുള്ള പരിപാലനമാണ് വേഗത്തിൽ മുന്തിരി പൂക്കാൻ ഇടയായത്. വിവിധതരം വിദേശ പഴങ്ങളും പരീക്ഷണ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഒറ്റവരിയിൽ നിന്ന് വൻ വിളവുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ചുകൂടി വ്യാപകമായി മുന്തിരി കൃഷി ചെയ്യാനുള്ള തീരുമാനത്തിലാണ്. മത്സ്യം, മാംസം എന്നിവ കഴുകിയ വെള്ളമാണ് വള്ളിക്ക് വളമായി ഉപയോഗിക്കുന്നത്. കൃത്യമായ പരിചരണവും ശാസ്ത്രീയ രീതിയും അവലംബിച്ചാൽ നമ്മുടെ നാട്ടിലും മുന്തിരി വിളയും എന്ന് തെളിയിച്ചിരിക്കുകയാണ് അബ്ദുൽ ബാരി.
ഇപ്പോൾ ഏകദേശം രണ്ട് വർഷമായി. ആദ്യത്തെ വിളവെടുപ്പ് ഇപ്പോൾ കഴിഞ്ഞ ജനുവരിയിലായിരുന്നു. ആ ജനുവരിയിൽ പിന്നെ കുറച്ച് എനിക്കും അതുപോലെ പക്ഷി പറവകൾ അങ്ങനെ എല്ലാ ആളുകളും ഇവിടെ വന്ന് എല്ലാവരും ഇവിടെ വന്ന് കഴിക്കും. മറ്റുള്ളവർക്ക് കൂടി ഇത് ആശ്വാസമാണല്ലോ എന്നുള്ള ഒരു ആഗ്രഹം കൂടിയാണ്. ഏതായാലും നമുക്ക് കിട്ടിയതിൽ വലിയ സന്തോഷം. ഇതിപ്പോ രണ്ടാമത്തെ വിളവെടുപ്പിൻ്റെത് ഏകദേശം മൂത്തിട്ടില്ല, മൂപ്പ് വരുന്നുള്ളൂ. അപ്പൊ അതിലൂടെയാണ് നമ്മളുടെ ഈ ഒരു കാര്യങ്ങളുള്ളത്. പിന്നെ അതിലൂടെ പിന്നെ പല ഫ്രൂട്ട്സുകളും പലതും ഞാൻ വെച്ചിട്ടുണ്ട്. ഒക്കെ പൂവായിട്ടും മറ്റുള്ളതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.